അടിപൊളി നല്ല ടേസ്റ്റി പൂവാട്ടോ. പൂക്കളെന്നൊരു തേൻ കുടിക്കാനുണ്ട്.
ഏത് അരിയാണ് ഇവർ കഴിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. പൂച്ചകൾ കയറിയിട്ട് ഇത് മണ്ണ് മാന്തണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ.
മഴ അടച്ചു നിന്നപ്പോഴേ മരുന്ന് അടിക്കാൻ അടിക്കാൻ പറ്റിയില്ല. തത്ത നമ്മളെ സഹായം ഒടിഞ്ഞു കുത്തി വീണ്. മുന്നേ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേപ്പെണ്ണ. അപ്പം മഴക്കൊന്ന് തോർന്ന് നമ്മളെ പയർ കൃഷിയൊക്കെ അതാ നന്നായിട്ട് കായകൾ തുടങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി തത്തകൾ നമ്മളൊന്ന് സഹായിച്ചു തന്നാൽ നമ്മളെ പരിപാടി സക്സസ് ആവും. ഇതിന് തോനെ നേരം ഉണ്ടാവൂല. കണ്ടോ, ഇവരെ പോലത്തെ ആളുകൾ പരമാവധി നമ്മൾ സോറി പരമാവധി നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് പോയി മഴ അടച്ചു നിന്നപ്പോഴേ മരുന്ന് അടിക്കാൻ അടിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തെ രോഗങ്ങൾ പെട്ടെന്ന് കയറി വന്നു. കണ്ടോ, തത്ത നമ്മളെ സഹായിക്കാറുണ്ട്. ഇതാണ് കണ്ടോ, ഒരു പൊടിക്ക് സമ്മതിക്കില്ല. പിന്നെ നമ്മളുണ്ടോ ഇലകൾ കണ്ടോ. ഇനി മഴ ഒന്ന് വിട്ട് നിന്നിട്ടുണ്ട് ഇന്ന്. പക്ഷെ അപ്പോൾ നമുക്ക് മരുന്നടിക്കാൻ പറ്റാത്തൊരു സമയമാണ്. നമുക്ക് നോക്കിയാൽ കിട്ടാവുന്ന ഒരുപാട് പരിപാടികളുണ്ട്. ചെയ്യാത്ത കാരണത്താൽ നമുക്ക് രക്ഷപ്പെടാനും വഴിയില്ല. വെണ്ട കണ്ട തുടങ്ങി കിട്ടിക്കണം. കായുണ്ടായി, അല്ല ആദ്യം പൂവുണ്ടായി, കായുണ്ടായി. ഇതൊക്കെ മത്സരത്തിൻ്റെ കേട്ടോ, സെറ്റ് സാധനങ്ങളാണൊക്കെ. പയറിലെ ഏറ്റവും വലിയ ശത്രു എന്നുള്ളത് ഇതാ ഈ വില്ലന്മാരാണ്. കണ്ടോ, മുഞ്ഞ മുഞ്ഞ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേപ്പെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും കുറേ മരുന്നുകൾ അടിക്കാൻ നിൽക്കരുത്. പുകയില കഷായം നല്ല റിസൾട്ടാട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് എം എൽ പുകയില കഷായം ഒരു പച്ചമുളകും നമുക്ക് ഞെരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാട്ടോ. നമ്മളെ സിറമുളക് കണ്ടോ, ഇതൊന്നൊരു മുളക് അരച്ചാലും മതി. കാന്താരി ഉണ്ട് എങ്കിൽ കാന്താരി നല്ലത്. ഞാൻ പച്ചമുളകാണ് ചെയ്യാറ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ മഴ ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണത്താലേ അവർ പെട്ടെന്ന് കയറി വന്നു. അല്ലെങ്കിൽ നമ്മൾ വേപ്പെണ്ണയിൽ എങ്ങനെ നടന്നു പോയായിരുന്നു.
അപ്പോൾ നമ്മളേ കോഴികൾക്ക് അതുപോലെ താറാവുകൾക്കൊക്കെ നമ്മൾ കാൽസ്യം കുറവാകുമ്പോഴുള്ള മരുന്നുകൾ കൊടുക്കേണ്ട ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചോറിലല്ലാതെ ഇനി ചോറ് വെച്ച് കൊടുക്കുമ്പോൾ ഇനി ചോറ് വെക്കാനും അതിനൊരു സമയം അതൊക്കെ എല്ലാവർക്കും വരും. ഇനി അതല്ലാതെ തന്നെ നമുക്ക് അരിയോ ഗോതമ്പൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പം ഞാൻ ചെയ്യണത് ഞാൻ ചെയ്യുന്നത് ചേർത്തതാണ്. അത് ചേർക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ അതിൻ്റെ മുന്നോട്ടുണ്ടായിരുന്നു.
വിമറാളും ഓസ് വൈറ്റും പാടെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രത്തേക്ക് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കണതാണ്. അപ്പോൾ നമുക്ക് കാണാം. ഇത് നൂറ് എം എല്ലിൻ്റെ പാത്രമാണ് കേട്ടോ. നൂറ് എം എൽ പാത്രം. താറാവുകളൊക്കെ സമയം തെറ്റിയപ്പോൾ അതാണോ നൂറ് എം എൽ മരുന്ന് ഇതിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്, കുറച്ച് കേട്ടോ. നമ്മൾ ഇടുന്ന അരി കുടിക്കണ രീതിയിൽ കൂടുതലും നമുക്ക് ഈ മരുന്നാണ് നമ്മളിതിൽ ചേരേണ്ടത്. പക്ഷെ നമുക്ക് അതിന് കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ. അപ്പം അതിന് അതിന് വേണ്ട രീതിയിലുള്ള വെള്ളം മതി. ഇതുണ്ടോ, എല്ലാ അരിയിലും നമ്മൾ ഈ മരുന്നൊന്ന് കയറുക എന്നുള്ളതാണ്. ഓരോന്നും ഏത് വറ്റാണ് ഏത് അരിയാണ് ഇവർ കഴിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ എന്ത് മരുന്നുകൾ കൊടുക്കുമ്പോഴും ആദ്യം കുറച്ചാണ് കൊടുക്കാവൂ. അല്ലെങ്കിൽ എന്താ വെച്ചെങ്കിൽ മരുന്നാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ നമ്മൾ വെറും തീറ്റ നന്നായിട്ട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് അവർ കഴിക്കണതിൻ്റെ ഇത് വെള്ളം കുടിച്ചതിൻ്റെയൊക്കെ വീഡിയോസ് ഇതാ മെല്ലെ കാണാം. ഇതൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റോളം വെക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റോളം വെക്കേണ്ടി വരും. കാരണം നല്ല ഈ വെള്ളത്തൊക്കെ അരിയിൽ കയറുള്ളൂ. അപ്പോൾ അതുവരെ ടൈമിങ്. പെട്ടതോ നമ്മളെ അരി കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചപ്പോൾ, അല്ല മരുന്നും അരിയും പാടെ വെച്ചപ്പോൾ ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചെറുതായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇവർക്ക് കൊടുക്കും. കൊടുക്കുമ്പോൾ അവരെന്തായാലും നന്നായിട്ട് തന്നെ കഴിച്ചോളും. അപ്പം എന്തുണ്ട്, അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മളതുണ്ടോ ചക്ക ചക്ക നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഈ ഇവരെയും കഴിച്ചോളും, ചക്കനും കഴിച്ചോളും. അതേപോലെ വീട്ടിലുള്ള ഇത് നമ്മളെ താറാവുകൾക്ക് പണ്ണ് വീട്ടിലുള്ള വേസ്റ്റൊക്കെ പാടെ. ഏഹ് ഇത് നമ്മൾ പച്ചക്കറിക്കാണ് ഇത് നമ്മൾ ഉപയോഗിക്കൽ. പക്ഷെ അതൊന്ന് അയിക്കിട്ട് പോയിക്കണു. അതേപോലെ ഇപ്പോൾ താറാവുകൾക്കുള്ളതാ. ഇന്നിപ്പോൾ ഇതൊക്കെ താറാവുകൾക്ക് നമ്മൾ കുറച്ച് അരി കൊടുത്തിട്ട് അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഈ താറാവുകൾക്ക് ഇതും കൊടുക്കും. ഈ പൂള നമ്മൾ ഈ പൂളിയും കൊടുക്കും. ഏഹ് അരി നമ്മൾ മരുന്നിൻ്റെ അത് കൊടുത്ത് കുറച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ പൂളിന്ന് കൊടുക്കും. എന്ന് കൂടുതലും നമ്മൾ ഇത് കൊടുക്കുമ്പോൾ കുറച്ചാണ് നമ്മൾ തീറ്റ കൊടുക്കുകയുള്ളൂ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് കുറച്ചും കൂടി നമ്മൾ തീറ്റ കൊടുക്കാറ് കേട്ടോ. അങ്ങോട്ട് വെക്കണം. കുറച്ചായിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. കുറച്ച് കൊടുത്താലാണ് ഇവര് മരുന്നാണ് പ്രത്യേകം പറയുന്നത്, മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ചാണ് കൊടുക്കുള്ളൂ. ഇങ്ങനെയാണ് കൊടുക്കണത്.
അതുകൊണ്ട് നമ്മളേ വെള്ളത്തിൽ വെള്ളമാക്കി കൊടുക്കുമ്പോൾ ചെറുതായിട്ട് നമ്മൾ ചെറിയൊരു നനവ് ഉണ്ടാവും. അപ്പോൾ അവർ നന്നായിട്ട് തന്നെ ഇങ്ങനെ കഴിച്ചു തുടങ്ങും. അരി കൊണ്ട് വലിയ പ്രശ്നമില്ല. ആദ്യം തീറ്റ മാറ്റുമ്പോൾ സാധാരണ നമ്മൾ കൊടുക്കുന്ന കാരണത്താൽ ഓല അങ്ങനെ കൊടുത്തോളും, ഏഹ് കഴിച്ചോളും. നമ്മൾ പ്രാവുകളൊക്കെ പുറത്തിറങ്ങുന്ന സമയമായി. ഏഹ് നമ്മളൊരു കരിങ്കോഴിയുള്ള കേട്ടോ, അതിലൊരു പൂവനാണ്ടത്. എന്നാലും ഒന്നുകൂടി വലുതായിക്കോട്ടെ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഏഹ് ഏതായാലും തോനെ ദിവസമൊന്നും ഉണ്ടാവൂല. ഇപ്പൊ നമ്മളെ പ്രാവുകളെ അതിക്രമിച്ചിട്ട് നമ്മളെ കോഴികൾ കയറിക്കണുണ്ടോ? നമ്മളെ പ്രാവുകൾക്ക് വെച്ചിരിക്കുന്ന തീറ്റ മേലെയാണ്. അവിടെയാണ് ഇപ്പൊ നമ്മളെ കോഴികൾ അതിക്രമിച്ച് കയറിയത്. അത് ഫയോമിയുടെ ക്രോസാണ് കേട്ടോ സാധനം. അപ്പോൾ തൊട്ട് നമ്മളെ തക്കാളി തൈകളൊക്കെ തക്കാളി തൈകളൊക്കെ നല്ല ഉഷാറിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒന്നും രണ്ടും മൂന്നും വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് ചെയ്യണതിൻ്റെ ഇതിൻ്റെയൊക്കെ. ഞാനിതേപോലെ ഗ്രോ ബാഗ് ഉണ്ടോ ഇതേപോലെയാണ് സെറ്റ് ചെയ്തിരിക്കണത്. മഴക്കാലത്ത് വെള്ളം കൂടുതൽ ഇതിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മളെ മതിലിൻ്റെ മേലെ ഗ്രോ ബാഗ് ഇത് അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പരിപാടി ഉഷാറാണ്. ഏഹ് അതുണ്ട് നമ്മളെ ഈ തക്കാളി തൈ കണ്ടോ, അതിൻ്റെ ഇല ചെറിയ വാട്ടം വന്നിരുന്നു, കേട് പോലെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇതൊക്കെ കമ്പൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. വെട്ടി കൊടുത്തപ്പോൾ പുതിയ നമ്മളെ ഇതുണ്ടോ പുതിയ തൈ ഇതിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് കേടുകൾ ഒഴിവാക്കുക. ഇത് നമ്മളൊരു ബജ്ജിമുളകാണ് കേട്ടോ, ബജ്ജിമുളക് ഇവിടുന്നാണ് നേരായി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അതായത് ഈ ഒരു തക്കാളി തൈനൊരു കേടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനിതേപോലെ ഇലകളൊക്കെ വെട്ടി കൊടുത്തു. അപ്പോൾ നമ്മൾ ചക്കര ചേമ്പൊക്കെ നല്ല ഉഷാറായിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് എത്ര കണ്ട് കിഴങ്ങുകളുണ്ടാവും എന്നുള്ളതാണ് നോക്കേണ്ടുള്ളൂ. എന്നാലും സെറ്റാണ്, അടിപൊളിയായിട്ടുണ്ടാവും എന്നുള്ള ഷുവറാണ്. നമ്മളത് ചതിച്ചിട്ടില്ല കേട്ടോ. പൂക്കളൊക്കെ ഇട്ടിട്ട് കായ തുടങ്ങാനായുള്ള സംവിധാനത്തിൽ എത്തി എന്നുള്ളതായി. അടിപൊളി നല്ല ടേസ്റ്റി പൂവാട്ടോ.
ഒക്കെ അടിപൊളിയായിക്കണു. എന്താ പറയുക, ഇതൊന്ന് പൂക്കളെന്നൊരു തേൻ കുടിക്കാറുണ്ട് നമ്മളെ ആ സോറി നമ്മളെ തോട്ടത്തിലേ തേനീച്ചുള്ള കാരണത്താൽ നമുക്കിതൊന്ന് കൂടുതലൊന്നും കിട്ടുന്നുണ്ടാവില്ല. അവരുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് കൃഷികളിൽ വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളേ ഉള്ളി ചെറുതായിട്ടൊന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കാമെന്ന തീരുമാനത്തിൽ നമ്മൾ ചെയ്തു. പൂച്ചകൾ കയറിയിട്ട് ഇത് മണ്ണ് മാന്തണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിന്റെ മേലെ ഇതൊക്കെ വെച്ചതെന്ന്. അപ്പം എന്തായാലും ഒന്ന് എടുത്തു നോക്കാം, എന്തായിന്നാവോ. ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ പോവും പറഞ്ഞില്ലേ. ചീരയാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ചീര ഈ മഴക്കാലത്ത് ഉഷാറാവില്ല എന്നൊക്കെ മനസ്സിലായി. അപ്പം എന്തായാലും നോക്കിയേക്കാം നമുക്ക്. അതിങ്ങനെ വലുതായി വന്നിട്ടുണ്ട്, പക്ഷെ ഇത് അത്ര ഗ്രോത്തിൽ എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഇതിൽ എവിടുന്നോ വെള്ളം ചാടണുണ്ട്, അതുകൊണ്ട് ഇത് കേട് വന്ന് പോണുണ്ട്. കണ്ടോ, നനവുണ്ട്. ഇത് ഉള്ളിക്ക് നനവ് പാടില്ല എന്നൊക്കെ തോന്നണത്. ഇത് പാറമണ്ണ് നെല്ല് കുത്തി ഉമ്മിയുമ്പാടെ കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നോക്കിയേക്കാം, ഉണ്ടായ ഉണ്ടാവും. ഇതെന്തായാലും നമ്മൾ ഇതിനെ വെച്ചിട്ട് വലിയൊരു കാര്യത്തിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഒരു പരിശ്രമമാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ളതിനുള്ളൊരു വഴിയൊരുക്കലാണ്. ഇത് നമ്മൾ ചീര നട്ടാണ്. എന്തായാലും ചീര കൊണ്ട് ഉഷാറായി വരുന്നില്ല. ഓൾറെഡി നമുക്ക് ചുവന്ന ചീര അങ്ങനെ ഉണ്ടായി കാണുന്നില്ല. ഇപ്പൊ കണക്കാക്കി ഉണ്ടാക്കി നോക്കുമ്പോൾ ഒട്ടും ഉണ്ടാവാത്ത പോലെയാണ്. അപ്പൊ എന്തായാലും ഇതൊരു പരാജയമാണ്. ഇതൊന്നുകൂടി നമ്മൾ ശ്രമിച്ചു നോക്കും. ഇത് രണ്ടാമത്തെ വട്ടം നമ്മളെ പരാജയം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.